നമ്മുടെ സർക്കാരിന്റെ ഖജനാവിനെ സംബന്ധിച്ച് pinarayivijayan അധികാരത്തിലേറിയ അന്നു മുതൽ സാമ്പത്തിക പ്രതിസന്ധിയും ഖജനാവ് കാലിയും ഒക്കെ ചർച്ചയാവുകയാണ്. എന്നാൽ ഖജനാവ് എത്ര കാലിയാണെങ്കിലും കടമെടുത്തിട്ടാണെങ്കിലും പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കൊക്കെ പണം കൊടുക്കാറുമുണ്ട്. സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യത്തിനാണ് ഇവിടെ പണമില്ലാത്തത്. ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ളവർ ചെറിയ വേതന വർധനവിനായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നൂറ്റി നാൽപ്പതാം ദിവസവും സമരമിരിക്കുമ്പോഴാണ് കേരളത്തിൽ മറ്റെല്ലാ കാര്യത്തിനും പണമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഹൈക്കോടതി ജഡ്ജിമാർക്കായി ഒൻപത് കോടി രൂപ ചെലവിൽ മുപ്പത്തിരണ്ട് പുതിയ വാഹനങ്ങൾ വാങ്ങാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ധനവകുപ്പും ധനമന്ത്രി കെ എൻ ബാലഗോപാലും എതിർത്തിട്ടും ഈ എതിർപ്പുകൾ മറികടന്ന് മുഖ്യമന്ത്രി pinarayivijayan നേരിട്ടിടപെട്ടാണ് വാഹനങ്ങൾ വാങ്ങാൻ അനുമതി നൽകിയത്. ജൂൺ പതിനെട്ടിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റെ രേഖകളിലാണ് ഈ സുപ്രധാന വിവരങ്ങളുള്ളത്. മന്ത്രിമാർ പോലും ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജഡ്ജിമാർക്ക് വേണ്ടി ഇത്രയും വലിയ തുക ചെലവഴിക്കുന്നത് അനുചിതമാണെന്നാണ് ധനവകുപ്പ് ഫയലിൽ കുറിച്ചത്. മന്ത്രിമാർ നിലവിൽ ഉപയോഗിക്കുന്ന പല കാറുകളും ഒരു ലക്ഷം മുതൽ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കിലോമീറ്റർ വരെ സഞ്ചരിച്ചവയുമാണ്. ഈ വസ്തുതയും സംസ്ഥാനത്തിലെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയും പരിഗണിച്ച് ഒൻപത് കോടി രൂപ ചെലവഴിച്ച് പുതിയ കാറുകൾ വാങ്ങുന്നതിന് അനുമതി നൽകുന്നത് ഉചിതമല്ല എന്നായിരുന്നു ധനവകുപ്പിന്റെ നിലപാട്. ധനമന്ത്രി കെ എൻ ബാലഗോപാലും ഈ അഭിപ്രായത്തോട് പൂർണ്ണമായും യോജിക്കുകയായിരുന്നു. ധനവകുപ്പ് എതിർപ്പ് രേഖപ്പെടുത്തിയതോടെ ഫയൽ മുഖ്യമന്ത്രിയുടെ പരിഗണനയ്ക്ക് വിട്ടു. എന്നാൽ ഹൈക്കോടതിയുടെ ആവശ്യം അംഗീകരിക്കാവുന്നതാണെന്നും ഫയൽ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കാനും മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകി. പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുള്ള വാഹനങ്ങൾ വാങ്ങുന്നതിന് മന്ത്രിസഭയുടെ പ്രത്യേക അനുമതി ആവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിഷയം മന്ത്രിസഭയുടെ അടിയന്തര പരിഗണനയ്ക്ക് വന്നതും അംഗീകാരം ലഭിച്ചതും. എൺപതിനായിരം കിലോമീറ്ററിൽ കൂടുതൽ ഓടിയതോ അഞ്ചു വർഷം പഴക്കമുള്ളതോ ആയ കാറുകൾ മാറ്റാമെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധി ചൂണ്ടിക്കാട്ടിയാണ് കേരള ഹൈക്കോടതി പുതിയ വാഹനങ്ങൾക്കായി സർക്കാരിനെ സമീപിച്ചത്. മുപ്പത്തിരണ്ട് Toyota Innova Hycross V X O മോഡലുകൾ കാറുകളാണ് ജഡ്ജിമാർക്കായി വാങ്ങാൻ പോകുന്നത്. ഏതായാലും ജഡ്ജിമാരെ ഒന്നും പിണക്കാതെയാണ് മുഖ്യമന്ത്രി pinarayivijayan മുന്നോട്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. എത്രയധികം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും പിണറായി വിജയന്റെ താല്പര്യപ്രകാരം പിണറായി വിജയന്റെ സോഷ്യൽ മീഡിയ സ്റ്റാഫുകൾക്ക് പോലും പണം കൂട്ടിക്കൊടുക്കുന്ന പതിവുമുണ്ട്.